കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Supra Pacific Finance Limited Muvattupuzha ബ്രാഞ്ചിന്റെ ഒന്നാമത് വാർഷികം ആഘോഷിച്ചു. മാത്യു കുഴൽനാടൻ എംഎൽഎ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
സുപ്ര പസഫിക് ഫിനാൻസ് ലിമിറ്റഡ് muvattupuzha ബ്രാഞ്ചിന്റെ ഒന്നാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. മാത്യു കുഴൽനാടൻ എംഎൽഎ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പുതിയ ഒരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ സുപ്രാ പസഫിക് എന്ന് പറയുന്ന ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷന് എൻ്റെ എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും നേരുകയാണ്. തീർച്ചയായിട്ടും ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് നേടാൻ കഴിഞ്ഞ വളർച്ച എന്ന് പറയുന്നത് നിങ്ങൾ കസ്റ്റമേഴ്സിനെ എന്തുമാത്രം കെയർ ചെയ്തു, എന്തുമാത്രം അവരുടെ ആവശ്യങ്ങളെ എന്തുമാത്രം ആത്മാർത്ഥമായി സപ്പോർട്ട് ചെയ്തു എന്നതാണ്. തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് വളരാൻ ഈ ഫിനാൻഷ്യൽ സ്ഥാപനത്തിന് കഴിയട്ടെ. സുപ്രാ പസഫിക് എന്ന muvattupuzha യിൽ ഒരു വലിയ ഒരു ധനകാര്യ മേഖലയിൽ ഏറ്റവും സ്വാധീനമുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകളെ കേറ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാപനമായി മാറണമെന്ന് ആഗ്രഹിക്കുന്നു. അതിന് നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും വിജയവും നന്മയും നേർന്നുകൊണ്ട് എൻ്റെ വാക്ക്.
നിയുക്ത കൗൺസിലർമാരായ രാജശ്രീ രാജു, ജിനു ആന്റണി മടേക്കൽ, പി രജിത, ഷബീന ടി.ഇ., മുൻ IMA president doctor Ravindranath Kamath, BDM Rajeev Nair, branch manager Bino V John എന്നിവർ പ്രസംഗിച്ചു. ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള സുപ്ര പസഫിക് ഫിനാൻസ് ലിമിറ്റഡ് കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ അസാധാരണമായ വളർച്ച നേടിയെന്നും muvattupuzha ബ്രാഞ്ച് 2 കോടിയിൽ പരം രൂപയുടെ ധനകാര്യ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നും സ്ഥാപന അധികൃതർ പറഞ്ഞു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.